Good morning. Gardening ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒട്ടും ചേരാത്തൊരു സംഗതിയാണ് നമ്മൾ എപ്പോഴെങ്കിലും നടാം നടാം എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പ്ലാന്റ്സിന് തിരിഞ്ഞു നോക്കാതിരിക്കുന്നത്. ആക്ച്വലി ഒരാഴ്ച മുൻപാണ് ഞാൻ ഈ സ്നേക്ക് പ്ലാന്റിനെ മാറ്റി വെച്ചത്. അതിനുശേഷം സംഭവിച്ചത് പിന്നെ നമുക്ക് പനിയായി, ജലദോഷമായി, ചുമയായി. അപ്പോൾ എന്റെ സൗണ്ട് ഇതുവരെ ശരിയായിട്ടില്ല കേട്ടോ. ഈ സമയങ്ങളിലൊക്കെ എന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, ഷെടാ സ്നേക്ക് പ്ലാന്റ് 2-3 ദിവസമൊക്കെ പോയിട്ട് വെള്ളമൊക്കെ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു, എന്നാൽ പോലും അത് നട്ടില്ലല്ലോ എന്നൊരു തോന്നലായിരുന്നു. ഇന്നാണ് അതിന്റെ സമയം ഒത്തത് കേട്ടോ. ഞാനപ്പോൾ പോട്ടിംഗ് മിക്സായിട്ട് എടുക്കുന്നത് സാധാരണ മണ്ണ്, ചകിരിച്ചോറ്, പെർലൈറ്റ്, ചാണകപ്പൊടി ഇത്രയാണ്. എന്നിട്ട് ഞാൻ നട്ടു കൊടുക്കാൻ പോകുന്നത് ഒരു വൈറ്റ് പോട്ടിലാണ് കേട്ടോ. കാരണം ഞാനിത് വെക്കാൻ പോകുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിന്റെ സ്റ്റെപ്പിലാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിനെ നല്ലപോലെ തുടച്ച് മിനുക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊരു ആർഭാടത്തിന് വൈറ്റ് പെബിൾസ് ഉണ്ടല്ലോ, അതും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ സ്നേക്ക് പ്ലാന്റ് ഗാർഡനിൽ നിന്ന് പറിച്ച് മാറ്റുമ്പോൾ എന്റെ മനസ്സിൽ ഇതെങ്ങനെ തിരിച്ച് നടണം എന്നുള്ളൊരു പിക്ചർ ഉണ്ടായിരുന്നു. എക്സാക്ട് സെയിം ആണ് ഇപ്പതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നീക്കി വെച്ചിരുന്ന നമ്മുടെ സ്നേക്ക് പ്ലാന്റിന് പുതിയൊരു ലൈഫ് കിട്ടി. അപ്പോൾ എല്ലാവർക്കും have A nice day.